ശത്രുക്കളുടെ മുമ്പിൽ കുഞ്ഞിനെ നീട്ടിപ്പിടിച്ചുകൊണ്ട് മഹാൻ ചോദിക്കുക, പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾക്കും ഇവനെ പോലത്തെ കുട്ടികളില്ലേ? എന്റെ ഈ പൈതലിനെ പോലത്തെ പൈതൽ നിങ്ങൾക്ക് പലർക്കുമില്ലേ? അങ്ങനെയെങ്കിലും ഓർത്ത് ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട്, ഒരു തുള്ളി വെള്ളം യൂഫ്രട്ടീസിൽ നിന്ന് എനിക്ക് വേണ്ട. എന്റെ കുടുംബം ഈ കൂടാരത്തിലുണ്ട്, അവർക്ക് വേണ്ട. സുഹൃത്തുക്കൾ മറ്റൊരു ഭാഗത്തുണ്ട്, അവർക്കും ഒരു തുള്ളി വെള്ളം വേണ്ട. നിങ്ങൾ നോക്ക്, പിടയുകയാണ് ഈ കുഞ്ഞ്, കൈകാലിട്ടടിക്കുകയാ, ലോകത്തെ പറ്റി ഒന്നും അറിയാത്തൊരു പൈതൽ. അതുകൊണ്ട് ഞാനൊരല്പം വെള്ളമെടുത്ത് ഈ കുഞ്ഞിന്റെ വായിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ നിങ്ങൾ എന്നെ സഹായിക്കില്ലേ? നിങ്ങൾ എനിക്ക് സമ്മതം തരില്ലേ? നിങ്ങൾ നോക്ക് എന്ന് പറഞ്ഞ് ആ കുഞ്ഞിനെ അങ്ങോട്ട് നീട്ടിപ്പിടിച്ച് ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി യാചിച്ചപ്പോ പട്ടാളത്തലവൻ അംറ് ഒരു കൂരമ്പെടുത്ത് അതിന്റെ വില്ലിലങ്ങോട്ട് വെച്ച് അതിന്റെ റെഡിക്ക് അങ്ങ് ഇമാമിന്റെ നേരെ ആ വില്ല് ചൂണ്ടി നിർത്തി ഉന്നം പിഴക്കാത്ത രൂപത്തിൽ നിമിഷങ്ങൾക്കകം അതാ പ്രിയപ്പെട്ടവരെ, മിന്നൽ പിണർ കണക്കെ ചീറിപ്പാഞ്ഞു വന്ന ആ കൂരമ്പ് ഈ കുഞ്ഞിന്റെ നെഞ്ചിലങ്ങോട്ട് തുളഞ്ഞു കയറി ഒരറ്റം പുറത്തേക്ക് അങ്ങോട്ട് ചാടുന്ന ശക്തിയിൽ വന്ന ആ കൂരമ്പ് കാരണത്താൽ ബഹുമാനപ്പെട്ട ഇമാമിന്റെ പുന്നാര മകൻ രക്തത്തിൽ അങ്ങോട്ട് കുളിച്ച് ഇമാമാകെ ചോരയിൽ കുതിച്ച് പുന്നാര മകൻ എന്തോ ഒന്ന് വിളിച്ചു പറഞ്ഞോ, ഉപ്പ എന്ന് വിളിച്ചോ എന്നൊരു തോന്നൽ. പിന്നീട് കാണാൻ കഴിഞ്ഞത് രണ്ട് കണ്ണുകളതാ ഒരു സൈഡിലേക്ക് അങ്ങോട്ട് മറഞ്ഞു പോകുന്ന കാഴ്ചയാ. ഇമാം ഒന്ന് കുലുക്കി നോക്കി, അനക്കമില്ല. ആ സമയത്താണ് മഹാൻ ചോദിച്ചത്, പൊന്നുമോനെ, ഉപ്പാനെ വിട്ടുപോയോ? ഇത്ര പെട്ടെന്ന് ഉപ്പാനെ വിട്ടോ എന്റെ പൊന്നുമോൻ? ഇങ്ങനത്തെ ഒരു സംഭവത്തിന് ആദ്യത്തെ രക്തസാക്ഷി നീയാണോ മോനെ? ഉപ്പാക്ക് എന്റെ കുഞ്ഞുമോൻ നഷ്ടപ്പെട്ടല്ലോ. ആ കുഞ്ഞിനെ ചുംബിച്ച് നിറ കണ്ണുകളോട് കൂടി വാരിയെടുത്ത് രക്തത്തിൽ കുതിർന്ന കുഞ്ഞു പൈതലുമായിട്ട് കൂടാരത്തിലേക്ക് ഇങ്ങോട്ട് കയറി വരുന്ന സന്ദർഭം ബഹുമാനപ്പെട്ട ഷഹർബാൻ ബീബി ബോധം കെട്ട് വീഴുകയാ. സഹോദരി സൈനബാ ബീബി പ്രജ്ഞയറ്റ് വീഴുകയാ. ജ്യേഷ്ഠന്മാർ രണ്ടുപേര് എന്താണെന്നറിയാതെ നിർനിമേഷരായി ഒരു വല്ലാത്ത ഹാലിൽ ഇങ്ങനെ നിൽക്കുന്നു. പുന്നാര പൈതലിന്റെ മയ്യത്ത് അവിടെ നിലത്തവിടെ ഒരു ഭാഗത്തൊരു വിരുപ്പിൽ അങ്ങോട്ട് കടത്തി. കൂട്ടുകാരാണെങ്കിൽ ഒരു സൈഡിലൂടെ കടന്നു വരുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഇമാമ പറഞ്ഞു, എന്റെ കൂട്ടുകാരെ, എന്റെ കുടുംബമേ, ഇതാണ് ഞാൻ നിങ്ങൾക്ക് സൂചന നൽകിയത്. ഇവിടെ വെച്ച് ഒരു പക്ഷേ പലതും നടക്കും, അള്ളാഹുവിന്റെ ഖളാ പോലെ സംഭവിക്കും, നമ്മൾ ക്ഷമ നഷ്ടപ്പെടരുതെന്ന്. നിങ്ങൾ കണ്ടോ എത്ര ഭാഗ്യവാനാണ് നമ്മുടെ പൈതല്. വഞ്ചനയില്ലാത്ത ലോകത്തേക്ക്, ദാഹമില്ലാത്ത നാട്ടിലേക്ക് നമ്മുടെ കുഞ്ഞിന്റെ റൂഹ് കൂട് വിട്ട് പറന്നു. നമ്മുടെ കുഞ്ഞിന്റെ റൂഹ് വിട്ട് പറന്നുപോയി. എത്ര ഭാഗ്യവാന് ഉപ്പാപ്പാന്റെ ഹദറത്തിലേക്ക് പോയി നമ്മളെ പൊന്നാര പൈതൽ. നമ്മളൊക്കെ സന്തോഷിക്കല്ലേ വേണ്ടത്, ആരും തന്നെ പതറിപ്പോകല്ല എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നതിനിടയിൽ നിമിഷങ്ങൾക്കകം ഒരു ചെറിയ ഖബറൊക്കെ റെഡിയാക്കി.
ഈ പ്രിയപ്പെട്ട കുഞ്ഞിന് അവരതാ യാത്രയപ്പ് നൽകുകയാണ്. അങ്ങനെ കുഞ്ഞിന്റെ ജനാസ മറമാടി. അങ്ങനെ പ്രിയപ്പെട്ടവരെ, സമയം ഇങ്ങനെ മുന്നോട്ട് നീങ്ങുക. അപ്പോഴാണ് 70ഓളം കൂട്ടുകാരുണ്ടല്ലോ, ഇവര് വന്നിട്ട് പറഞ്ഞു, പ്രിയപ്പെട്ട ഇമാമേ, ഞങ്ങൾക്കുള്ളൊരാഗ്രഹം അങ്ങയോട് ഉണർത്തട്ടെ. ഞങ്ങൾക്കൊക്കെ ദാഹമുണ്ട്, പക്ഷേ മുസ്തഫ തങ്ങളുടെ കുടുംബത്തിന്റെ ദാഹത്തെ പറ്റി ഓർക്കുമ്പോ ഞങ്ങളുടെ ദാഹത്തിന് എന്ത് വിലയാണുള്ളത്. അതുകൊണ്ട് അഹ്ലു ബൈത്തിന്റെ ദാഹം ശമിപ്പിക്കാൻ തീർച്ചയായിട്ടും ആ യൂഫ്രട്ടീസിൽ നിന്ന് വെള്ളമെടുക്കണം. ഞങ്ങൾ അവിടെ ചെന്ന് ബലം പ്രയോഗിച്ച് അല്പം വെള്ളം കൊണ്ടുവരാൻ ഒരു സമ്മതം അങ്ങ് നൽകുമോ? അപ്പം മഹാൻ ചോദിച്ചു, കൂട്ടുകാരെ, എങ്ങനെയാണ് ഞാൻ നിങ്ങൾക്ക് സമ്മതം തരേണ്ടത്? നിങ്ങൾ കണ്ടോ, സർവായുധധാരികളാണ് അതാ റോന്ത് ചുറ്റിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു തുള്ളി വെള്ളം നൽകില്ല എന്നുള്ള പ്രതിജ്ഞ ചെയ്തുകൊണ്ടാണ് അവർ ചെയ്തത്. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഒരു പക്ഷെ എന്റെ ഈ കുഞ്ഞിനെ പോലെ തന്നെ നിങ്ങളും ലോകത്തോട് വിട പറയുന്ന ഒരു രംഗം. അപ്പൊ ഇവര് പറഞ്ഞു, ഇമാമേ, ബഹുമാനപ്പെട്ട അഹ്ലു ബൈത്തിന്റെ ദാഹം ശമിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ അവിടെ വെച്ച് ഷഹീദായെന്ന് തീരും വിചാരിക്കുക. അങ്ങനെ സംഭവിച്ചു. ഞങ്ങൾ ഇത്ര ഭാഗ്യവാന്മാരാണ്, ഷഹീദാവുമല്ലേ, അതുകൊണ്ട് സമ്മതിക്കും ഇമാമേ. ആവേശം കണ്ടപ്പം എല്ലാം റബ്ബിന്റെ തീരുമാനം പോലെ വരുമല്ലോ, നിങ്ങൾ പൊയ്ക്കോ, അവർക്ക് സമ്മതം കൊടുത്തു. അങ്ങനെ 70 സുഹൃത്തുക്കളതാ വായുധമെന്നൊന്നും പറഞ്ഞ് അവരെ കയ്യിലൊന്നുമില്ല, അങ്ങനെ നമുക്കറിയാലോ. അങ്ങനത്തെ അവസ്ഥയിലല്ലല്ലോ അവർ കൂഫയിലേക്ക് പുറപ്പെട്ടത്. അവരതാ പാത്രമൊക്കെ എടുത്ത് പുഴയുടെ നദിയുടെ സമീപത്തേക്ക് അങ്ങോട്ട് അടുക്കാറായപ്പോ നമ്മുടെ അമ്രിന്റെ ആക്രോശം, കൂട്ടുകാരെ, നമ്മുടെ നേതാക്കന്മാരുടെ കണ്ണിലെ കരടായ ഹുസൈന്റെ കുറച്ച് കൂട്ടുകാരുണ്ട്, അവർക്ക് വെള്ളം വേണം പോലും, ശരിക്ക് കുടിപ്പിച്ചു കൊടുക്ക് എന്നങ്ങോട്ട് പറയുമ്പോ നിറുന്ന കൽബാലെ അബ്ബാസാ നേതാവ് കണും രേണാങ്കണ മുന്നിലല്ലോ ഓടിത്തേടത്തൂടൻ ഓതും സാമൂഹമേ ആരംഭ പൂമുത്ത് ദാഹമാലേ.
നീറുന്ന കൽവാലെ അബ്ബാസാമേതാവ് കാണും രണാങ്കണ മുന്നിലല്ലോ.
ഹാറിന്റെ തുള്ളി ജലമില്ല, എല്ലാമോ പേരോതും ചെയ്തതല്ലേ. ദാഹിച്ചു ക്ഷീണിച്ചു എല്ലാം നേശിക്കണം ദശാദീപൻ മുന്നിൽ ബൈഅത്തേകൂ.
നീറുന്ന കൽവാലെ അബ്ബാസാമേതാവ് കാണും രണാങ്കണ മുന്നിലല്ലോ.
ഈ സമയത്താണ്.